നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന സമയത്ത് ഗർഭിണിയായി. മാനഹാനി ഭയന്ന് പ്രസവശേഷം സ്വന്തം കുഞ്ഞിനെ കല്ലുകെട്ടി പാറമടയിലെറിഞ്ഞു. തിരുവാണിയൂർ സ്വദേശിനി ശാലിനിയുടെ ക്രൂരകൃത്യത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് കോടതി. പേറ്റുനോവ് അറിഞ്ഞവളെങ്കിലും കൊല്ലാൻ മടി കാണിച്ചില്ല. പിഞ്ചുകുഞ്ഞിനെ ഷർട്ടിൽ കല്ലുകെട്ടി പാറമടയിലെറിഞ്ഞു. ഭർത്താവുമായി അകന്നു കഴിഞ്ഞിരുന്ന സമയത്താണ് തിരുവാണിയൂർ സ്വദേശിനി ശാലിനി അഞ്ചാമതും ഗർഭിണിയാവുന്നത്. വർഷങ്ങളായി ഭർത്താവുമായി അകന്നു കഴിയുന്ന ഇവർ വീണ്ടും ഗർഭിണിയാണെന്ന് പുറത്തറിഞ്ഞാലുണ്ടാവുന്ന മാനഹാനി ഭയന്ന് പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ പൊതിഞ്ഞുകെട്ടി പാറമടയിൽ എറിയുകയായിരുന്നു. എന്നാൽ ശാലിനിയുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് രക്തസ്രാവം വർദ്ധിച്ചു. പ്രസവത്തെ തുടർന്ന് ശാലിനി അവശനിലയിലായി. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് ശാലിനിയെ ആശുപത്രിയിലെത്തിച്ചു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ക്രൂരകൃത്യത്തിന്റെ കഥ പുറത്തുവരുന്നത്. ചാപിള്ളയായതിനാൽ പാറമടയിലെറിഞ്ഞു എന്നായിരുന്നു ആദ്യം നൽകിയ മൊഴി. ഇത് പോലീസ് വിശ്വസിക്കാതെ വന്നതോടെയാണ് ശാലിനി കുറ്റം സമ്മതിക്കുന്നത്. പുത്തൻകുരിശ് പോലീസാണ് കേസ് അന്വേഷിച്ചത്. കേസിൽ എറണാകുളം പോക്സോ കോടതി ജഡ്ജി കെ സോമൻ പ്രതിക്ക് ജീവപര്യന്തം തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു.